ചേർത്തല നടനവർഷിണി സുവർണ്ണ ജൂബിലി ആഘോഷം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നടനവർഷിണി സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി മുരളീധരൻ നായർ സ്വാഗതം പറഞ്ഞു. Municipal vice chairman T S Ajayakumar, municipal പ്രതിപക്ഷ നേതാവ് പി ഉണ്ണികൃഷ്ണൻ, ഗാന രചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ, സിനി ആർട്ടിസ്റ്റ് ജയൻ ചേർത്തല, ഗായത്രി അരുൺ, വാർഡ് കൗൺസിലർ രാജശ്രീ, കാഥികൻ മുതുകുളം സോമനാഥ്, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി അഡ്വക്കേറ്റ് പി എസ് ജ്യോതിസ് എന്നിവർ സംസാരിച്ചു. അൻപത് വർഷം നാട്യകലാരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ലതാ ഗോപിനാഥിനെയും ഗോപിനാഥിനെയും ചടങ്ങിൽ ആദരിച്ചു. കലാനികേതൻ പൂർവ്വ വിദ്യാർത്ഥി മരുത്തോർവട്ടം കണ്ണന്റെ ഓട്ടൻതുള്ളലും പൂർവ്വ വിദ്യാർത്ഥിയും അമേരിക്കൻ പ്രവാസിയുമായ സിന്ധു വി പണിക്കരുടെ മോഹിനിയാട്ടവും നടന്നു.
പതാക ഉയർത്തോടുകൂടി തുടങ്ങിയിരിക്കുന്ന പരിപാടികളാണ് നടനവർഷിണി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ സുവർണ ജൂബിലി ആഘോഷം. ഈ രണ്ട് പേരെ പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ, ഒരു കലാമേഖ രംഗത്ത് ജീവിതം സമർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഈ രണ്ടുപേരെ ആദരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ ഗോപിനാഥ് സാറിനെയും ശ്രീമതി ലതാ ഗോപിനാഥിനെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. നടനത്തിന്, നാട്യത്തിന് വലിയ പ്രാധാന്യം നമ്മുടെ നാട്ടിലുണ്ട്. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയാറുണ്ട്. ഈ നടനം എന്തോ ഒരു മോശപ്പെട്ടതാണ് തരത്തിലാണ്. ഈ ജീവിതത്തിൽ ഈ ഒരുപാട് അഭിനയങ്ങൾ ഉണ്ടാവുന്നതാണ് അത് അങ്ങനെ കണക്കാക്കുന്നത്. ഒരു ജീവിതത്തിൽ അഭിനയിക്കുക എന്നതിനെ മോശപ്പെട്ടതായി എപ്പോഴും കണക്കാക്കാറുണ്ട്. പക്ഷെ അല്ലാതെ ഒരു കാര്യത്തെ അവതരിപ്പിക്കുക എന്നതിനകത്ത് നാട്യത്തിന് ഏറ്റവും വലിയ പ്രാധാന്യമുണ്ട്. ഭാരതത്തിൻ്റെ പാരമ്പര്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നമ്മുടെ നടന വൈഭവത്തിൻ്റെ രീതികൾ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ്. ഇത് ആരൊക്കെയാണ് ചിട്ടപ്പെടുത്തിയതെന്ന് നോക്കുമ്പോൾ നമുക്ക് അത്ഭുതം വീണ്ടും വർദ്ധിക്കുന്നത്. ഭാരതത്തിൻ്റെ ഒരു ഋഷി പാരമ്പര്യത്തിൽ അതെല്ലാം ചേർന്ന് നിൽക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഇതിനെയൊക്കെ ചിട്ടപ്പെടുത്തുന്നതിനെ കാണുന്നത് തന്നെ. ഏത് രംഗത്തേക്കാണ് ആ നമ്മുടെ മുനിമാർ കടന്നു ചെല്ലാതിരുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ മേഖലകളിലേക്കും അവർ കടന്നു ചെന്നിട്ടുണ്ട്. നമ്മൾ ആവശ്യമില്ലാണ്ട് ഇതൊക്കെ കൂട്ടി വെക്കാതിരുന്നാൽ ചിലർ പറയും വിമാനം പോലും പണ്ടത്തെ കാലത്ത് കണ്ടുപിടിച്ചു എന്ന് പറയും. അതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന അപ്പുറത്തുള്ള ചില കാര്യമാണ്.